വിശപ്പില്ലായ്മക്ക് ഉത്തമമായ ഫലം? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, ഡ്രാഗൺ ഫ്രൂട്ട്, പപ്പായ. ഉത്തരം പപ്പായ. എല്ലുരുക്കത്തിന് ഏറ്റവും ഉത്തമം? ഓപ്ഷൻസ്: തുളസി, കറ്റാർവാഴ, കഞ്ഞിവെള്ളം, കീഴാർനെല്ലി. ഉത്തരം കഞ്ഞിവെള്ളം. ആസ്മക്ക് ഉത്തമമായത്? ഓപ്ഷൻസ്: പനിക്കൂർക്ക, തുളസി നീര്, ഏലക്ക, വെളുത്തുള്ളി. ഉത്തരം തുളസി നീര്. കഫശല്യം മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: നാരങ്ങ വെള്ളം, ചൂടുവെള്ളം, ഇഞ്ചിവെള്ളം, പുതിന വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം, ചൂടുവെള്ളം. ഈച്ചയുടെ ആയുസ് എത്രയാണ്? ഓപ്ഷൻസ്: ഒരു മാസം, രണ്ടു മാസം, മൂന്ന് മാസം, നാലു മാസം. ഉത്തരം ഒരു മാസം. വീട്ടിനുള്ളിൽ ചിലന്തി വല കെട്ടുന്നതിന്റെ ലക്ഷണം? ഓപ്ഷൻസ്: ദൗർഭാഗ്യം, കലഹം, സൗഭാഗ്യം, സമ്പത്ത്. ഉത്തരം ദൗർഭാഗ്യം. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്ന മൃഗം? ഓപ്ഷൻസ്: തുമ്പി, ഈച്ച, കൊതുക്, തത്ത. ഉത്തരം തുമ്പി. മനുഷ്യർക്ക് ലൈസൻസോട് കൂടി മാത്രം കേരളത്തിൽ വളർത്താവുന്ന മരം? ഓപ്ഷൻസ്: കൊന്ന, ചന്ദനം, ആൽ, തേക്ക്. ഉത്തരം ചന്ദനം. പേർഷ്യനും ഹിന്ദിയും ചേർന്നുണ്ടായ ഭാഷ ഏതാണ്? ഓപ്ഷൻസ്: ഉറുദു, അറബി, കന്നഡ, തമിഴ്. ഉത്തരം ഉറുദു. ഇന്ത്യയിൽ ആയിരത്തിന്റെ നോട്ട് നിരോധിച്ച വർഷം? ഓപ്ഷൻസ്: രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഉത്തരം രണ്ടായിരത്തി പതിനാറ്.
അമിതമായി ചോറ് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? Options sugar, pressure, acidity, B P. ഉത്തരം അസിഡിറ്റി. ഗർഭകാലം കൂടുതലുള്ള മൃഗം? ഓപ്ഷൻസ് ആന, ഒട്ടകം, കങ്കാരു, പശു. ഉത്തരം ആന. പെട്ടെന്ന് ഭക്ഷണം കഴിച്ചാൽ സാധ്യത കൂടുന്ന രോഗം? ഓപ്ഷൻസ് പൊണ്ണത്തടി, ഷുഗർ, തലചുറ്റൽ, ഹൃദയാഘാതം. ഉത്തരം പൊണ്ണത്തടി. സ്ട്രോക്ക് വന്ന രോഗികൾ പ്രധാനമായും കുറയ്ക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ് ഓട്സ്, ചോറ്, റാഗി, ഗോതമ്പ്. ഉത്തരം ഓട്സ്. താരൻ കുറയാൻ ഏറ്റവും നല്ല പേസ്റ്റ് എന്തിൻ്റെയാണ്? ഓപ്ഷൻസ് ഉലുവ, തൈര്, കറ്റാർവാഴ, പാൽ. ഉത്തരം ഉലുവ. സ്കിൻ ക്യാൻസറിനെ ചെറുക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ് കശുവണ്ടി, ബദാം, പിസ്ത, ഹസനട്ട്. ഉത്തരം കശുവണ്ടി. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാവാൻ എത്ര കാലമെടുക്കും? ഓപ്ഷൻസ് ഒരു മാസം, മൂന്ന് മാസം, ആറു മാസം, ഒരു വർഷം. ഉത്തരം ഒരു മാസം. പ്രകൃതിയുടെ മിഠായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പഴം? ഓപ്ഷൻസ് ചെറി, മുന്തിരി, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം മുന്തിരി. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ് ഉണക്കമുന്തിരി, കപ്പലണ്ടി, ബദാം, ആപ്പിൾ. ഉത്തരം ഉണക്കമുന്തിരി. രാത്രി കിടക്കുന്നതിന് മുമ്പ് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻസ് പാൽ, കോഫി, ജ്യൂസ്, ചൂടുവെള്ളം. ഉത്തരം കോഫി. ആരോഗ്യമുള്ള മുടിയുടെ വളർച്ചയ്ക്ക് ദിവസവും കഴിക്കേണ്ടത്? ഓപ്ഷൻസ് മുട്ട, പാൽ, ജ്യൂസ്, ഇറച്ചി. ഉത്തരം മുട്ട.
അസിഡിറ്റി കൂടാൻ കാരണമാകുന്ന പാനീയം? ഓപ്ഷൻസ്: ചായ, പാൽ, ജ്യൂസ്, തണുത്ത വെള്ളം. ഉത്തരം ചായ. വിറ്റാമിൻ ഡി അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? ഓപ്ഷൻസ്: മൈദ, അരി, ഗോതമ്പ്, റാഗി. ഉത്തരം അരി. കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലം? ഓപ്ഷൻസ്: ചിറ്റൂർ, മാട്ടുപ്പെട്ടി, നെല്ലിയാമ്പതി, കുട്ടനാട്. ഉത്തരം നെല്ലിയാമ്പതി. ചൈനീസ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്ന കാർഷിക വിളയുടെ പേര്? കൂർക്ക, ചേമ്പ്, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്. ഉത്തരം കൂർക്ക. മണിക്കൂറുകളോളം മരിച്ചതായി അഭിനയിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തവള, ഒപ്പോസം, കരടി, ആമ. ഉത്തരം ഒപ്പോസം. പാലിനേക്കാൾ കാൽസ്യമുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: അരി, ഗോതമ്പ്, റാഗി, എള്ള്. ഉത്തരം എള്ള്. ജനിച്ച ഉടനെ തന്നെ അമ്മയെ തിന്നുന്ന ജീവി? ഓപ്ഷൻസ്: ഞണ്ട്, തേൾ, പാറ്റ, മുതല. ഉത്തരം തേൾ. ശരീരം മുഴുവൻ രുചിച്ചു നോക്കാൻ കഴിയുന്ന മത്സ്യം? ഓപ്ഷൻസ്: അയല, സ്രാവ്, മുഴു, കണവ. ഉത്തരം മുഴു. അമേരിക്കയിൽ വർഷങ്ങളോളം നിരോധിച്ച പഴം? Options: black currant, strawberry, black.